ഗുരുതരമായ ആരോപണങ്ങളാണ് pv anvar മുമ്പോട്ട് വെക്കുന്നത്. പാർട്ടി നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണോ? പാർട്ടി നേതൃത്വത്തിന് അറിയാമോ ഇക്കാര്യം?
അല്ല, അതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, അക്കാര്യത്തിൽ.
അല്ല, അദ്ദേഹം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
ഇന്ന് ഇന്ന് അതിനേക്കാൾ കൂടുതൽ A D G P R S എസിന്റെ ഒരു പരിപാടിയിൽ പാലക്കാട് പങ്കെടുത്തു എന്ന് P V Anvar പറഞ്ഞു. A D G P M R Ajithkumar
അല്ല, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി തന്നെ പരസ്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സർക്കാർ അന്വേഷിക്കും. എത്ര ഉന്നതനായ ആളായാലും സേനയുടെ അച്ചടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായോ തെറ്റായ വഴിയിലൂടെയോ പോയിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും സംരക്ഷണം ലഭിക്കില്ല. അത് ശരിയായ രൂപത്തിൽ തന്നെ അന്വേഷണത്തിനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറം പുതുതായിട്ട് ഇനിയൊന്നും പറയാനില്ല.
Thrissur Pooram കലക്കി എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നു.
ഈ എസ് പി ഓഫീസിലെ
ആ, ഈ എം ആർ ajithkumar അവിടെ ക്യാമ്പ് ചെയ്തു.
അല്ലേ, വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിശോധിക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വന്ന എല്ലാ പ്രശ്നങ്ങളും ആ പരിശോധനയുടെ ഭാഗമായിട്ട് വരും. എന്തായാലും ഒരു തെറ്റ് ചെയ്ത ഒരാളെയും സംരക്ഷിക്കില്ല എന്ന വ്യക്തമായ നിലപാട് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുതന്നെയാണ് സർക്കാരിൻ്റെ നയം. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കും.
ഈ മരംമുറി കേസിലെ എസ് പി ഓഫീസിലെ അതിലെ സാക്ഷി തന്നെ സ്വാധീനിക്കാൻ സുജിത് ദാസ് ഇടപെട്ടു.
അതറിയില്ല, നോക്കിയാലറിയില്ല.